ചാറ്റ് മെസേജ് ബബിൾസ് എന്ന പേരിൽ പുതിയ ഫീച്ചർ whatsapp അവതരിപ്പിക്കുന്നു. ഏറ്റവും പുതിയ ബീറ്റ പതിപ്പിൽ ഈ ഫീച്ചർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉടൻ തന്നെ ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബീറ്റയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് അനുസരിച്ച് I O എസിനായുള്ള ബീറ്റ പതിപ്പിനും അടുത്തിടെ ഈ സവിശേഷത ലഭിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ചാറ്റ് തീം സെറ്റിംഗ്സിൽ ഒരു പുതിയ ഓപ്ഷൻ ലഭ്യമാകും. ഇത് ഉപയോക്താക്കളെ നിരവധി നിറങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ അനുവദിക്കുന്നു. ഇത് ആപ്പിലെ മെസ്സേജ് ബബിൾസിന്റെ നിറത്തിനൊപ്പം ഡിഫോൾട്ട് തീമിലും മാറ്റത്തിന് കാരണമാകും. എന്നിരുന്നാലും സ്ക്രീൻഷോട്ട് പ്രത്യേക ആപ്പ് നിറങ്ങളൊന്നും കാണിക്കുന്നില്ല. ഈ പുതിയ whatsapp ഫീച്ചർ നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണ്, ഇപ്പോഴും വികസന ഘട്ടത്തിലാണ് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. തൽഫലമായി ഈ ക്രമേണ കൂടുതൽ ബീറ്റ ഉപയോക്താക്കൾക്ക് പരിശോധനയ്ക്കായി ലഭ്യമാകും. ഫേസ്ബുക്ക് മെസഞ്ചർ, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ മെറ്റ ഉടമസ്ഥതയിൽ ഉള്ള മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാണുന്ന ഡിഫോൾട്ട് തീമുകൾക്കും മെസ്സേജ് ബബിൾസുകൾക്കും സമാനമായി ഈ ഫീച്ചർ പ്രവർത്തിക്കാനാണ് സാധ്യത. ഈ ഘട്ടത്തിൽ ഈ പുതിയ whatsapp ഫീച്ചറിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പരിമിതമാണ്. കൂടുതൽ വിവരങ്ങൾ അതിന്റെ ഔദ്യോഗിക റോൾ ഔട്ടിന് ശേഷം മാത്രമേ ലഭ്യമാകൂ. അതേസമയം whatsapp ഇന്റെ വരാനിരിക്കുന്ന അപ്ഡേറ്റ് പുതിയ ഫീച്ചറുകൾ നിരവധിയാണ്. നവീകരിച്ച ഇന്റർഫേസ്, വെരിഫിക്കേഷൻ ടിക്ക് മാർക്കിൽ കാര്യമായ മാറ്റം എന്നിവയും കൊണ്ടുവരും. വെരിഫിക്കേഷൻ ടിക്ക് മാർക്കിന്റെ നിറം പച്ചയിൽ നിന്ന് നീലയിലേക്ക് മാറുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മാറ്റങ്ങളിലൊന്ന്. whatsapp ഇലെ വെരിഫൈഡ് ബിസിനസ് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട പരിമിതമായ പച്ച ബാഡ്ജിന് പകരം ഒരു നീല നിറം നൽകാൻ പദ്ധതിയിടുന്നുണ്ട്. whatsapp, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നിവ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലുടനീളം വിഷ്വൽ ഐഡന്റിറ്റി സമന്വയിപ്പിക്കുന്നതിനുള്ള മെറ്റയുടെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ മാറ്റം. ഈ മാറ്റം നടപ്പിലാക്കിയതിനു ശേഷം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഉപയോക്താക്കൾ തിരിച്ചറിഞ്ഞ അതേ നീല ടിക്ക് അടയാളം whatsapp ഇലെ ബിസിനസ് അക്കൗണ്ടുകളിലും ഉണ്ടാകും. ഉപയോക്താക്കൾക്ക് അവർ ഉപയോഗിക്കുന്ന ആപ്പ് പരിഗണിക്കാതെ തന്നെ പരിശോധിച്ച് ഉറപ്പിച്ച ബിസിനസ്സുകൾ തിരിച്ചറിയുന്നത് എളുപ്പമാക്കിക്കൊണ്ട് മെറ്റ ഉടമസ്ഥതയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ഉടനീളം ഒരു ഏകീകൃത രൂപവും ഭാവവും സൃഷ്ടിക്കാൻ ഈ സ്ഥിരത ലക്ഷ്യമിടുന്നു. കൂടാതെ ഈ പ്ലാറ്റ്ഫോം അടുത്തിടെ മെറ്റ എ ഐയെ സംയോജിപ്പിച്ചു. അതായത് ഇത് whatsapp ഇലേക്ക് എ ഐ കഴിവുകൾ കൊണ്ടുവരും. വെർച്വൽ ഇടപെടലുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന വീഡിയോ കോൾ ഫിൽട്ടറുകൾ whatsapp കൂടുതൽ വികസിപ്പിക്കുന്നതിനായി ഈ കൂട്ടിച്ചേർക്കൽ പ്ലാറ്റ്ഫോമിന്റെ തുടക്കം മാത്രമാണെന്ന് പറയപ്പെടുന്നു. കൂടാതെ ഇന്റർനെറ്റ് കണക്ഷൻ ആവശ്യമില്ലാതെ തന്നെ ഫോട്ടോകളും ഫയലുകളും കൈമാറാൻ ഉപയോക്താക്കളെ പ്രാപ്തമാക്കുന്ന ഒരു സവിശേഷതയിൽ whatsapp പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും മാറ്റങ്ങൾ ഉടൻ തന്നെ പുറത്തു വരും എന്നാണ് പറയുന്നത്.